ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീനായിക്ക് ഈശോ വെളിപ്പെടുത്തി തന്ന ദൈവകരുണയുടെ ആഴങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ ഈ നാളുകളിൽ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി വരുന്ന ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒന്നു ചേർന്ന് ഒരുങ്ങുകയാണല്ലോ. പ്രിയപ്പെട്ടവരെ, ദൈവകരുണയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കരുണയുടെ ഈശോയുടെ ഛായാചിത്രമാണ്. നമുക്കറിയാം, ഇത്രയേറെ സവിശേഷതയുള്ള ഒരു ഛായാചിത്രമാണ് ഈശോ വിശുദ്ധയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് വരയ്ക്കാൻ പറഞ്ഞ ഈ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് വിശുദ്ധ പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ മുറിക്കുള്ളിൽ വെളുത്ത വസ്ത്രം ധരിച്ച ഈശോയെ ഫൗസ്റ്റീന കണ്ടത്. ഒരു കൈ അനുഗ്രഹിക്കുന്ന രീതിയിലും മറ്റേ കൈ ഹൃദയത്തിന്റെ ഭാഗത്ത് തൊട്ടുരുമ്മി നിൽക്കുന്ന രീതിയിലുമാണ് വിശുദ്ധ അന്ന് ഈശോയെ കണ്ടത്. ഹൃദയത്തിൽ നിന്നും ചുവപ്പും വെള്ളയും നിറഞ്ഞ രണ്ട് പ്രകാശരശ്മികൾ പുറപ്പെടുന്നുണ്ടായിരുന്നു. ഈശോ അവളെ പറഞ്ഞു, നീ എന്നെ കാണുന്നത് പോലെ ഒരു ചിത്രം വരയ്ക്കണം, അതിൽ ഈശോയെ ഞാൻ അങ്ങ് ശരണപ്പെടുന്നുവെന്ന് എഴുതുക. ഈ ചിത്രം ആദ്യം നിന്റെ മഠത്തിലും പിന്നീട് ലോകമെമ്പാടുമുള്ള ചാപ്പലിലും വണങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ പറയണം, ആദ്യം ഈ ചിത്രം നിന്റെ മഠത്തിലെ ചാപ്പലിൽ, പിന്നീട് ലോകം മുഴുവനും വണങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ വരയ്ക്കുന്ന ഈ ചിത്രം ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ആഘോഷമായി വെഞ്ചരിക്കുകയും അന്ന് കരുണയുടെ തിരുനാളായി ആഘോഷിക്കുകയും വേണം എന്ന് ഈശോ വെളിപ്പെടുത്തി. ഈ ചിത്രത്തിന്റെ ഒരുപാട് സവിശേഷതകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാകാത്തതായിട്ട് ഇതിലുണ്ട്. യേശുവിന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വെളുപ്പ് രശ്മികൾ തിരുജലവും ചുവപ്പ് രശ്മി യേശുവിന്റെ ജീവരക്തത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈശോയുടെ ആ ഛായാചിത്രത്തിൽ രണ്ട് പ്രകാശരശ്മികളാണ് പുറപ്പെടുന്നത്. വെളുപ്പ് രശ്മികൾ തിരുജലത്തെയും ചുവപ്പ് രശ്മി യേശുവിന്റെ ജീവരക്തത്തെയും സൂചിപ്പിക്കുന്നു. കരുണയുടെ കൂദാശകളായ മാമോദീസായും കുമ്പസാരവും വിശുദ്ധ കുർബാനയുമാണ് ഈ രശ്മികൾ സൂചിപ്പിക്കുന്നത്. വെളുത്ത രശ്മി ജലം അഥവാ പരിശുദ്ധാത്മാവിന്റെ എല്ലാ വരദാനങ്ങളും ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. ചുവപ്പ് രശ്മി ആത്മാവിനെ പരിപോഷിക്കുന്ന വിശുദ്ധ കുർബാനയെയും യേശുവിന്റെ രക്തം വഴിയുള്ള പുതിയ ഉടമ്പടിയെ സൂചിപ്പിക്കുന്നു. കരുണയുടെ പ്രവർത്തികൾ ചെയ്യാൻ ഈ ചിത്രം എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഈ ചിത്രത്തിന്റെ യഥാർത്ഥമായ പ്രത്യേകത ഈശോ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. വിശുദ്ധ ഫൗസ്റ്റീന ഡയറി നാൽപ്പത്തി എട്ടാമത്തെ ഖണ്ഡികയില് ഈ ചിത്രം വണങ്ങുന്ന ഒരു വ്യക്തിയുടെയും ആത്മാവ് നശിച്ചു പോകില്ല. ഈ ലോക ജീവിതത്തിലും മരണസമയത്തും ഈ വ്യക്തിക്ക്, ആ വ്യക്തിയുടെ ആത്മാവിന് ഈശോ വലിയ സംരക്ഷണം നൽകുന്നു. രണ്ട്, ഈ ചിത്രത്തിലൂടെ അനേകം കൃപകൾ മനുഷ്യ വ്യക്തികളുടെ ആത്മാവിലേക്ക് ഒഴുകും. ഡയറി അഞ്ഞൂറ്റി എഴുപതിൽ ഈശോ വെളിപ്പെടുത്തുന്നതാണ്. മൂന്ന്, ദൈവകരുണ ചിത്രം വണങ്ങുന്ന എല്ലാ ഭവനങ്ങളും പട്ടണങ്ങളും കർത്താവ് ഭദ്രമായി സംരക്ഷിക്കും. ഹല്ലേലൂയ. മൂന്ന് സവിശേഷതകളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഈശോ പഠിപ്പിക്കുന്നത്. ഒന്ന്, ഈ ചിത്രം വണങ്ങുന്ന ആത്മാവ് ഒരിക്കലും നശിച്ചു പോകില്ല. രണ്ട്, ഈ ചിത്രം വണങ്ങുന്ന ഒരു ആത്മാവിനെ എൻ്റെ മഹത്വം എന്ന നിലയിൽ ഞാൻ സംരക്ഷിക്കും. മൂന്ന്, ഈ ചിത്രം വണങ്ങുന്ന ആത്മാവിനെ ഈ ലോക ജീവിതത്തിലും മരണസമയത്തും എല്ലാ ശത്രുക്കളിൽ നിന്ന് ഞാൻ രക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവകരുണയുടെ ഛായാചിത്രം വണങ്ങാനും ഈശോയെ ഞാൻ അങ്ങ് ശരണപ്പെടുന്നുവെന്ന് ഹൃദയത്തിൽ ഏറ്റുപറയാനും ഇന്ന് ഉത്ഥിതനായ ഈശോ തന്നെ പ്രത്യക്ഷപ്പെട്ട് എന്നെ വരി വരയ്ക്കുക, ഇത് നിന്റെ ചാപ്പലില് പിന്നെ ലോകം മുഴുവനും വണങ്ങപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് വെളിപ്പെടുത്തിയ ഈ ഛായാചിത്രത്തിൽ പ്രിയപ്പെട്ടവരെ ഒരുപാട് കൃപകൾ മറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ വെളിപ്പെടുന്നുണ്ട്. കർത്താവിൻ്റെ കരുണയുടെ ഈ ഛായാചിത്രത്തിൽ നിന്ന് നമുക്ക് ശരണമെന്ന പാത്രം ഉപയോഗിച്ചാൽ കൃപകൾ അനവധി നിരവധി കോരിയെടുക്കാമെന്ന് ഈശോയുടെ കരുണയിൽ ശരണപ്പെടാം. അനേകർക്ക് ഈ കരുണയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാം. ദൈവ കരുണ അനേകർക്ക് ഈ കാലഘട്ടത്തിൽ അവിടുന്ന് ഒഴുക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഛായാചിത്രത്തെ അനേകർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.